ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് റിയോ തത്സുകി the Japanese പ്രവചക തന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യം നടക്കുമോ ഇല്ലയോ എന്നതിനെ പറ്റിയിട്ട് തന്നെയാണ്. അതെ guys, Ryo Tatsuki the Japanese പ്രവചക തന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ബുക്കുണ്ടാക്കുകയും I saw the future എന്ന് പേരിടുകയും ചെയ്തു. മുമ്പൊക്കെ തന്നെ പുള്ളിക്കാരത്തി പ്രവചിച്ച പല കാര്യങ്ങളും നടന്നിരിക്കുന്നു. 2011-ലെ സുനാമിയും 2011-ലെ തന്നെ ഭൂകമ്പവും ജപ്പാനിൽ നടന്നതൊക്കെ പുള്ളിക്കാരി പ്രവചിച്ചു എന്നാണ് പുള്ളിക്കാരുടെ ആരാധകർ പറയുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരി ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയൊരു പ്രവചനമാണ് ജൂലൈ 5 രാവിലെ 4 മണിക്ക് ജാപ്പനീസ് അല്ലെങ്കിൽ ജപ്പാൻ ഫിലിപ്പീൻസ് കടലിൽ ഇടയ്ക്ക് ഒരു വിള്ളലുണ്ടാകുകയും അതിന്റെ ഫലമായി ഒരു സുനാമി ഉണ്ടാവുകയും 2011-ൽ വന്ന സുനാമിയേക്കാൾ മൂന്നിരട്ടി ഉയർന്ന് അതിന്റെ തിരമാലകൾ ജപ്പാനിലും ഫിലിപ്പീൻസിലുമായി പതിക്കും എന്നാണ് അവരുടെ ലേറ്റസ്റ്റ് പ്രഡിക്ഷൻ. അതിന്റെ ഫലമായി തന്നെയും നഗരങ്ങൾ കടലിൽ പതിക്കുകയും കടലിനുള്ളിലെ വോൾക്കാനോസ് പൊട്ടിത്തെറിക്കുകയും അതിന്റെ ഫലമായി തന്നെ കടലിലെ വെള്ളം തിളച്ചു മറിയുകയും എന്നൊക്കെ തന്നെയാണ് അവരുടെ പ്രവചനം. ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നിലും തന്നെ സയൻറ്റിഫിക്കലി ഒരു അടിത്തറ ഇല്ലെങ്കിൽ തന്നെ പല ആളുകളും ഇവരുടെ പ്രവചനമെല്ലാം വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ മുമ്പത്തെ പ്രവചനങ്ങളെല്ലാം നടക്കുകയും പല കാര്യങ്ങളൊക്കെ ഇവരുടെ ബുക്കിലൂടെ ഇവർ പബ്ലിഷ് ചെയ്ത പല വരച്ച് കാട്ടിയിരിക്കുന്ന പല കാര്യങ്ങളും പല ഇൻസിഡൻറ്റുമായിട്ട് ബന്ധമുള്ളത് തന്നെയാണ്. അതിലൊന്ന് തന്നെയാണ് നമ്മുടെ കൊറോണ വൈറസ്. കൊറോണ എന്നല്ല അവർ പറഞ്ഞിരിക്കുന്നത്, ഒരു പകർച്ചവ്യാധി ലോകമെമ്പാടും സംഭവിക്കും എന്ന് തന്നെയാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. അതുപോലൊക്കെ തന്നെ ഇവർ പല പല പ്രവചനം നമ്മൾ കണ്ടിരിക്കുന്നു. അതിലൊക്കെ തന്നെ ഇതും നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇതിന്റെയൊക്കെ ഫലമായി തന്നെയും കുറേ ആളുകൾ തന്നെ ജപ്പാൻ യാത്ര, ജപ്പാൻ, തായ്വാൻ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളുടെ യാത്ര മാറ്റുകയും അവിടുത്തെ ഹോട്ടൽ മുറികളിലെ ഹോട്ടൽ ബുക്കിങ്സ് ഒക്കെ തന്നെയും ക്യാൻസൽ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം ഇതൊക്കെ നടക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കുറേ നാൾക്ക് മുമ്പ് തന്നെയും അവർ ഈ പ്രവചനം അവരുടെ ബുക്കിലൂടെ പബ്ലിഷ് ചെയ്തിരുന്നു. എന്നാൽ ഈ അടുത്തിടയ്ക്കാണ് അവർ ഡേറ്റും ടൈമും കറക്റ്റായി പബ്ലിഷ് ചെയ്തിരുന്നത്. അപ്പം ഏകദേശം ഏകദാനം മണിക്കൂറുകൾ മാത്രം ജൂലൈ 5 വെളുപ്പിനെ 4 മണിയാവാൻ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും അങ്ങനൊരു സംഭവം നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.